വീക്ഷണം മുഖപ്രസംഗം 2024 മെയ് 15 ബുധൻ. ജോസ് മാണി സിപിഎം അരക്കില്ലത്തിൽ വെന്തുരുകരുത്. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കപ്പെട്ട കാമുകിയുടെ സങ്കടക്കടലിലാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. പലതരം കയ്പേറിയതും നോവിക്കുന്നതുമായ ചെയ്തികൾ സിപിഎമ്മിൽ നിന്നുണ്ടായിട്ടും പാർട്ടി പിളർത്താനും എൽഡിഎഫിൽ ചേക്കേറാനും പ്രേരിപ്പിച്ചത് സംസ്ഥാന മന്ത്രിയാകാനുള്ള ജോസ് കെ മാണിയുടെ അത്യാർത്തിയായിരുന്നു. യുഡിഎഫിനോട് കൊടും ചതി കാണിച്ച് എൽഡിഎഫിലേക്ക് പോകുമ്പോൾ കയ്യിലുണ്ടായിരുന്ന രാജ്യസഭാ അംഗത്വം എപ്പോഴും സംരക്ഷിക്കപ്പെടുമെന്ന ഉറപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജോസ് മാണിയെ രണ്ടാമനെന്ന പരിഗണന നൽകി പ്രധാന വകുപ്പും സിപിഎം വാഗ്ദാനം ചെയ്തിരുന്നു. പിതാവ് കെ.എം. മാണി ജീവിച്ചിരുന്ന കാലത്ത് യുഡിഎഫ് വിട്ടുപോയ മാണി ഗ്രൂപ്പിനെ തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് നൽകുകയും പുനഃസമാഗമം സാധ്യമാക്കുകയും ചെയ്തു. മാണിയുടെ മരണശേഷം ഗ്രൂപ്പിന്റെ സർവാധിപതിയായത് ജോസായിരുന്നു. യേശുവിനെ ഒറ്റുകൊടുത്ത 30 വെള്ളിക്കാശിന്റെ പാപം പൊതിഞ്ഞു നിൽക്കുന്ന അക്കൽദാമയെപ്പോലെ ഈ രാജ്യസഭാ സീറ്റ് ചതിയുടെ കറ പുരണ്ടതായിരുന്നു. അതിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ അത് തിരികെ കിട്ടണമെന്ന ജോസ് മാണിക്ക് നിർബന്ധമുണ്ട്. 3 സീറ്റ് ഒഴിവ് വരുമ്പോൾ രണ്ടെണ്ണം എൽഡിഎഫിനും ഒന്ന് യുഡിഎഫിനും ലഭിക്കും. എൽഡിഎഫിന്റെ 2 സീറ്റുകൾ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും രഹസ്യമായി പകുത്തെടുത്തു കഴിഞ്ഞു. ജോസ് മാണിക്ക് അനൌദ്യോഗികമായി ലഭിച്ച മറുപടി അടുത്ത ഒഴിവിൽ നോക്കാമെന്നായിരുന്നു. കോട്ടയം ലോക്സഭാ സീറ്റിൽ ചാഴികാടന്റെ തോൽവി ഉറപ്പായിരിക്കെ മാണി ഗ്രൂപ്പിന് ലോക്സഭയിലും രാജ്യസഭയിലും അംഗത്വമില്ലാതാവും. ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ തനിക്കൊരു മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന ജോസ് മാണിയുടെ രഹസ്യവിശ്വാസം പരസ്യമായിരിക്കെയാണ്. ഇത്തരമൊരു മോഹവുമായി പണ്ടൊരു കേരള കോൺഗ്രസുകാരൻ ഡൽഹിയിൽ കറങ്ങി നടന്നിരുന്നു, തോമസ് കുതിരവട്ടം. എന്നാൽ കെ.എം. മാണിയുടെ കുശാഗ്രബുദ്ധി കുതിരവട്ടത്തിന്റെ മോഹങ്ങൾ തല്ലിക്കെടുത്തി. 1990-91-ൽ കെ ചന്ദ്രശേഖരന്റെ മന്ത്രിസഭയിൽ അംഗമാകാനായിരുന്നു കുതിരവട്ടം കുപ്പായം തയ്പ്പിച്ചത്. ദേശീയ പാർട്ടി പദവിയും ചിഹ്നവും നിലനിർത്താനുള്ള പോരാട്ടത്തിൽ ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ജോസ് മാണിയുടെ മോഹങ്ങൾ നിറവേറ്റിക്കൊടുക്കാൻ സാധ്യമല്ല. കോൺഗ്രസിനെ പോലെ ഘടകകക്ഷികൾക്ക് കരുതലും കൈത്താങ്ങും നൽകാൻ സിപിഎം ഒരിക്കലും തയ്യാറാകില്ല. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർഎസ്പിയുടെ കൊല്ലം സീറ്റ് സിപിഎം കവർന്നെടുത്തപ്പോൾ ഇടതുമുന്നണി വിട്ട ആർഎസ്പിക്ക് അതേ സിറ്റിംഗ് സീറ്റ് നൽകി കോൺഗ്രസ് യുഡിഎഫിലേക്ക് ആനയിച്ചു. കോഴിക്കോട് സീറ്റ് ജനതാദളിൽ നിന്ന് പിടിച്ചെടുത്തപ്പോൾ അവർക്ക് അഭയം നൽകിയതും കോൺഗ്രസ് ആയിരുന്നു. ഘടകകക്ഷികളുടെ ആവശ്യങ്ങൾ നിരാകരിക്കുകയോ അവരെ അവഗണിക്കുകയോ ചെയ്യുന്ന രീതി കോൺഗ്രസിനില്ല. 2011-ലെ മന്ത്രിസഭയിൽ അഞ്ചാം മന്ത്രിസ്ഥാനവും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതൊരു സീറ്റ് ആവശ്യപ്പെട്ടപ്പോൾ രാജ്യസഭാ സീറ്റും മുസ്ലിം ലീഗിന് നൽകിയത് കോൺഗ്രസ് പുലർത്തുന്ന മുന്നണി മര്യാദയുടെ ഭാഗമാണ്. അരനൂറ്റാണ്ടിലേറെക്കാലം കെ.എം. മാണി കേരള കോൺഗ്രസുകാരുടെ വത്തിക്കാൻ പോലെ കാത്തുസൂക്ഷിച്ച പാലായിൽ ജോസ് മാണി തോറ്റത് കേരള കോൺഗ്രസിന്റെ ദുരന്ത ചരിത്രത്തിൽ ഏറ്റവും കഠിനമായതാണ്. പ്രണയകാലത്തും മധുവിധു നാളിലും ജോസ് മാണിയെ തലയിലും നിലത്തും വെക്കാതെ ലാളിച്ച സിപിഎം ആവേശമൊക്കെ ആറിത്തണുത്ത് തിരയടങ്ങിയ കടൽ പോലെ നിശ്ചലമായിരിക്കയാണ്. 4 പതിറ്റാണ്ടിലേറെക്കാലം തിരുവിതാംകൂറിലെ കർഷകർക്ക് അവകാശബോധത്തിന്റെയും സംഘബോധത്തിന്റെയും സൂക്തങ്ങളും പ്രയോഗങ്ങളും പഠിപ്പിച്ച കെ.എം. മാണിയുടെ മകന് രാഷ്ട്രീയത്തിന്റെയും കർഷക രാഷ്ട്രീയത്തിന്റെയും നഴ്സറി പാഠങ്ങൾ പോലും വശമല്ല. എതിരാളികൾ മനസ്സിൽ കാണുന്നത് മാനത്ത് കാണുന്ന അതീവ കൗശലക്കാരനായ രാഷ്ട്രീയക്കാരനായിരുന്നു കെ.എം. മാണി. അത്തരമൊരു മനസ്സോ മാനമോ കൗശലമോ ഇല്ലാത്ത ജോസ് കെ മാണി സിപിഎമ്മിന്റെ അരക്കില്ലത്തിൽ കിടന്ന് വെന്തുരുകാതെ യുഡിഎഫിലേക്ക് തിരിച്ചുവരുന്നതാണ് നല്ലത്.